ജീവിതത്തിൽ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പുകയിലക്കെതിരെയുള്ള സർക്കാരിന്റെ പരസ്യവാചകമാണ്. ശരിയാണ്, ജീവിതത്തിൽ എല്ലാ മനുഷ്യരും സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ആ സന്തോഷം ലഭിക്കുന്നത്. നാം കാണുന്ന 3 വ്യക്തികളിൽ ഒരാളെങ്കിലും ദുഃഖിതനാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്താണ് അതിന്റെ കാരണം? പ്രധാനമായിട്ടുള്ള കാരണം സന്തോഷം നമുക്ക് വാങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ സന്തോഷം ഓരോരുത്തർക്കും വ്യത്യസ്ത കാര്യങ്ങളിലാണ്. ചിലർക്ക് ഭക്ഷണം കഴിക്കുന്നതിലാണ് സന്തോഷം, ചിലർക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിലാണ് സന്തോഷം, ചിലർക്ക് വ്യായാമം ചെയ്യുന്നതാണ് സന്തോഷം, ചിലർക്ക് പണം സമ്പാദിക്കുന്നതാണ് സന്തോഷം, ചിലർക്ക് പണം ചെലവഴിക്കുന്നതാണ് സന്തോഷം. ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളിലാണ് സന്തോഷം എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റൊരു മനുഷ്യന്റെ സന്തോഷം പൂർണ്ണമായിട്ട് നമുക്ക് അളക്കാൻ സാധിക്കത്തില്ല. സന്തോഷവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത നാം സന്തോഷം കണ്ടെത്തുന്ന മാർഗമാണ്. താൽക്കാലികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടെത്തുന്ന സന്തോഷം ഭാവിയിൽ ദുഃഖം തരുന്നതാകരുത്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാര് താൽക്കാലിക സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ലഹരി ഉപയോഗിക്കുന്നത്. പക്ഷെ നാളെ അവരെ അതിന്റെ അടിമയായിട്ട് മാറുന്ന സമയത്ത് അത് അവർക്ക് ദുഃഖം നൽകും. എന്തിനേറെ പറയുന്നു, ഭക്ഷണം കഴിക്കുന്ന ശീലം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭക്ഷണം കഴിക്കുന്നതിനകത്ത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ആഹാരവും കഴിക്കാം, അൺഹെൽത്തി ആയിട്ടുള്ള ആഹാരവും തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് കൃത്യമായ ഒരു ലൈഫ് സ്റ്റൈൽ ഇല്ലെങ്കിൽ, ആഹാരം കഴിക്കുന്നതിന് ഒരു കൃത്യമായ അളവില്ലെങ്കിൽ, വ്യായാമം ചെയ്യുന്നില്ലെങ്കിൽ ഉറപ്പാണ് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ഈ തെറ്റായ ജീവിത രീതി നിങ്ങൾക്ക് രോഗം സമ്മാനിക്കും. അതുപോലെ തന്നെയാണ് പണം സമ്പാദിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടം എന്താണ്? ജോലി ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ നാം തൽക്കാല സന്തോഷത്തിന് വേണ്ടി പണി ചെയ്യാതെ, നമ്മുടെ കർത്തവ്യം ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ നാളെ അതിന്റെ വില നമ്മൾ കൊടുക്കേണ്ടി വരില്ലേ? സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി അവന്റെ ഡ്യൂട്ടി പഠിക്കുക എന്നുള്ളതാണ്. മുതിർന്നവരുടെ ഡ്യൂട്ടി ജോലി ചെയ്യുക എന്നുള്ളതാണ്. അത് നാം ചെയ്തില്ലെങ്കിൽ നാളെ മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ നാം തല കുനിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ കൈ നീട്ടേണ്ടതായിട്ട് വരും. അപ്പോ നാം താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയും നാളെ ദുഃഖത്തിന് ഇടവരുന്നതാകരുത്. നാം ആ ഒരു കാര്യമാണ് സന്തോഷവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട ബാലപാഠം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തിലെ അവസ്ഥ എത്ര മോശമായാലും ആ അവസ്ഥയിൽ സന്തോഷിക്കാൻ പഠിക്കണം. ഒരിക്കലും നിരാശയിലേക്ക് പോകരുത്, ദുഃഖത്തിലേക്ക് പോകരുത്. ഏത് മോശം അവസ്ഥയിലും സന്തോഷിക്കാനുള്ള ഒരു കാരണമെങ്കിലും നമ്മൾ കണ്ടെത്തണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മൾ ദുഃഖിച്ചിരിക്കുമ്പോൾ, നിരാശയിലിരിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ഊർജം വളരെ താഴ്ന്ന അവസ്ഥയിലായിരിക്കും. നമുക്ക് പ്രവൃത്തി ചെയ്യണമെങ്കിൽ എന്താവശ്യമാണ്? ഊർജം ആവശ്യമാണ്. നാം മാനസികമായിട്ട് തളർന്നിരിക്കുമ്പോൾ ഊർജം കുറവായതുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കത്തില്ല.
നിങ്ങളുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങളല്ലേ? അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് നിങ്ങളല്ലേ? മാനസികമായി തളർന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാതെ പോകും. അതുകൊണ്ട് നിങ്ങളുടെ ദുഃഖങ്ങളെപ്പറ്റി, നിങ്ങളുടെ ദുരിതങ്ങളെപ്പറ്റി നിരന്തരം ചിന്തിച്ച് അതിനെപ്പറ്റി മറ്റുള്ളവരോട് സംസാരിച്ച് തളർന്നിരിക്കാതെ നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു കാരണമെങ്കിലും കണ്ടെത്തുക. അങ്ങനെ നിങ്ങളെ സന്തോഷവാനാണെങ്കിൽ, നിങ്ങൾക്കുള്ള എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ ആ സന്തോഷം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ നിങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് നല്ല ഊർജ്ജം ഉണ്ടായിരിക്കും, ആത്മവിശ്വാസം ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയ പുതിയ മേഖലകൾ കണ്ടെത്താനും നിങ്ങളുടെ ജീവിതത്തിന്റെ ആ സാഹചര്യങ്ങൾ മാറ്റി വിജയിക്കാനും കഴിയും. ഇതാണ് സന്തോഷവുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ പാഠം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഒരു വ്യക്തിയുടെ അനുഭവം തന്നെ നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് പറയാം. അദ്ദേഹം ഒരു അനാഥനായിട്ടുള്ളൊരു ബാല്യമായിരുന്നു. വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചെങ്കിലും 5 വർഷത്തോളം ആയിട്ടും കുട്ടികളുണ്ടായില്ല. അതിനിടയ്ക്ക് ഉണ്ടായ ഒരു ആക്സിഡന്റിൽ അദ്ദേഹം പൂർണ്ണമായിട്ട് തളർന്നുപോയി. പക്ഷേ ആ തളർന്ന സമയത്ത് 1-2 മാസം ഭാര്യ നോക്കി, അതിനുശേഷം അവർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി. പിന്നെ നാട്ടുകാരാണ് അദ്ദേഹത്തെ നോക്കിയത്. സാധാരണ കൂലിപ്പണിക്കാർ മാത്രം താമസിക്കുന്ന ഒരു ഏരിയ, 10ഓ 60ഓ വീട്ടുകാരുണ്ട്. അവർ ഓരോ വീട്ടുകാരും മാറി മാറിയാണ് അദ്ദേഹത്തെ നോക്കിയത്. ഞാൻ അദ്ദേഹത്തെ കണ്ട ദിവസം ഏകദേശം 1 മണിക്കൂറോളം അദ്ദേഹവുമായിട്ടിരുന്ന് സംസാരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായവും വന്നില്ല. ഉപേക്ഷിച്ചു പോയ ഭാര്യയെപ്പറ്റി പോലും അദ്ദേഹം നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. അവക്കൊരു കുഞ്ഞു വേണമെന്ന ആഗ്രഹമായിരുന്നു. എന്റെ ഈ അവസ്ഥയിൽ അതിനി ഉണ്ടാവില്ല എന്ന് ബോധ്യമായതുകൊണ്ടാണ് പോയത്, അല്ലാതെ സ്നേഹക്കുറവ് കൊണ്ടല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ഞാനാണ്. എനിക്ക് അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ മക്കളോ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുടുംബത്തിന്റെ സ്നേഹം മാത്രമേ എനിക്കറിയാൻ പറ്റുമായിരുന്നുള്ളൂ. ഇന്ന് ഈ നാട്ടുകാരുടെ മുഴുവൻ സ്നേഹം എനിക്കറിയാൻ പറ്റുന്നു. എൻ്റെ കയ്യിൽ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ കരുതിയനെ സമ്പത്തുള്ളത് കൊണ്ടാണ് ആളുകൾ എന്നെ നോക്കുന്നതെന്ന്. ഇത്രയധികം മനുഷ്യരുടെ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയ വേറൊരു മനുഷ്യരും ഈ ലോകത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് സന്തോഷത്തിന് വേണ്ടി ഒരു മനുഷ്യനുണ്ടാകേണ്ട ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ ഏത് മോശം അവസ്ഥയിൽ നിൽക്കുമ്പോഴും നിങ്ങൾക്ക് സന്തോഷിക്കാൻ വേണ്ടി ഒരു കാരണം കണ്ടെത്താൻ കഴിയണം. മനുഷ്യന് ജീവിതത്തിൽ വിജയിക്കാൻ ഏതെങ്കിലും ഒരു സ്കില്ല് വേണമെങ്കിൽ ആ ഒരു സ്കില്ല് ഇതാണ്, സന്തോഷിക്കാനുള്ള കഴിവ്. ആ ഒരു കഴിവുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതം ഏത് പ്രതിസന്ധിയിലാണെങ്കിലും അവിടെ നിന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു മാർഗം നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിയും. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.